ചോയ്സ് വെഡിംഗ് കാസലിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. നറുക്കെടുപ്പിലൂടെ നേടാം 1.5 ലക്ഷം രൂപ സമ്മാനം. ഓരോ 500 രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ബമ്പർ പ്രൈസ് 1 ലക്ഷം രൂപ, സെക്കൻഡ് പ്രൈസ് 10,000 രൂപ വീതം അഞ്ചു പേർക്ക്. ഈ ഓഫർ ഏപ്രിൽ 30 വരെ മാത്രം. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസലിനൊപ്പം ആഘോഷമാക്കൂ. Choice wedding castle, Amana mall, Edappal.
Ponnani മണ്ഡലം യുഡിഎഫ് കമ്മിറ്റി സംഘടിപ്പിച്ച മുഖാമുഖം ശ്രദ്ധേയമായി. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി നേതൃത്വം നൽകി. പൊന്നാനി മണ്ഡലത്തിലെ ബൂത്ത് നേതൃത്വവുമായി മുഖാമുഖം ശ്രദ്ധേയമായി. എന്റെ ബൂത്ത് പദ്ധതിയുടെ ഭാഗമായി കൃത്യമായ പ്രവർത്തന പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. എല്ലാ ബൂത്തുകളിലും ചെയർമാൻ, കൺവീനർ എന്നിവർക്കായി മണ്ഡലം കമ്മിറ്റി തയ്യാറാക്കിയ മുഖാമുഖത്തിന് കേരള നിയമസഭാ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി നേതൃത്വം നൽകി.
പല സ്റ്റേറ്റുകളിലും നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറമുള്ള മാറ്റമാണ്. ആറേഴ് ഘട്ടമായി നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് തീരുമ്പോഴേക്ക് ബിജെപിക്ക് എതിരായി കാറ്റ് വീശും എന്നാണ് വിദഗ്ധമായ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയുന്നത്. ചർച്ചയിൽ തന്നെ, ഇപ്പോൾ എന്നും നടക്കുന്ന ചാനൽ ചർച്ചയിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എല്ലാവർക്കും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നുകൂടായികയില്ല എന്നുള്ളിടത്ത് കുറച്ചുകൂടി കഴിയുമ്പോൾ ഇന്ത്യ മുന്നണിക്കാണ് മുൻതൂക്കം എന്ന് പറയും, യാതൊരു സംശയവും. 10 കൊല്ലം എന്നുള്ളത് ഒരു ഗവൺമെൻറ് അങ്ങ് സ്റ്റാഗ്നൻ്റ് ആവാൻ, അതിനെക്കുറിച്ച് അഭിപ്രായം പോവാൻ മതിയായൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ഹോപ്പില്ലാതൊന്നും ആരും ഇരിക്കണ്ട. നമുക്ക് കോൺഗ്രസിൻ്റെ ഏറ്റവും മുതിർന്ന നേതാക്കളാണ്, ഈ ഇന്ത്യ മുന്നണി ഏറ്റവും മുതിർന്ന നേതാക്കളാണ് കേരളത്തിൽ മത്സരിക്കുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി ആയാലും ഇ ടി ആയാലും സമദാനി ആയാലും ഒക്കെ അവരാണ്. അവർ പാർലമെൻറ്റിൽ കഴിഞ്ഞ കാലങ്ങളിൽ കാര്യമായി പയറ്റി തെളിഞ്ഞവരാണ്. പൗരത്വത്തിലും ബാക്കിയുള്ളവരും ഈ കരിനിയമങ്ങളുടെ കാര്യത്തിലൊക്കെ നന്നായി അവിടെ പറയുന്നവരാണ്, പറയാൻ അറിയുന്നവരാണ്, പറയാൻ ഭാഷ അറിയുന്നവരാണ്. സമദാനിക്കൊക്കെ ഏത് ഭാഷ വേണമെങ്കിലും വഴങ്ങും. പക്ഷേ ഇപ്പോൾ അപ്പുറത്ത് മത്സരിക്കുന്ന ആളെ ഞാൻ അങ്ങോട്ടൊരു ട്രെയിനിങ്ങിന് അയച്ച് ഇതാണ് പാർലമെന്റ്, ഇതാണ് ഇത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ഒരു സമയമല്ല ഇപ്പോൾ. ഒന്ന് ആലോചിച്ച് നോക്കി, അങ്ങനെയുള്ള ഒരാൾ അവിടെ പോയിട്ട് എന്ത് കാര്യം, എന്ത് കോൺട്രിബ്യൂഷനാണ്? അങ്ങോട്ടും പറയാൻ കഴിയൂല, അവിടെ പറഞ്ഞത് കേട്ടാൽ ഇങ്ങോട്ടും ഒട്ടും മനസ്സിലാവില്ല. ഇങ്ങനെയുള്ള ഒരു സമയമല്ല ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ. എല്ലാവരുടെ പ്രശ്നങ്ങളും പറയാനും സാധാരണ മട്ടല്ല, അതിൻ്റെ അപ്പുറം പറയാനും കഴിവുള്ള ആളുകൾ.
വി സെയ്തു മുഹമ്മദ് തങ്ങൾ അധ്യക്ഷനായി. സി എം യൂസഫ് സ്വാഗതവും ടി കെ അഷ്റഫ് നന്ദിയും പറഞ്ഞു. P Abdul Hameed master MLA, P T Ajay Mohan, Ashraf Kokkur, C Haridas, Ahmed Bafaqi Thangal, MSF സംസ്ഥാന president P K Nawaz, M V Sreedharan master എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.